Othupally Basheer vote വണ്ടിയാൻ ഓത്തുപള്ളി എന്ന ജനകീയ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാളികാവ് പഞ്ചായത്തിലെ ഇരുപത്തിരണ്ടാം വാർഡ്, അവസാനത്തെ വാർഡ്, അബ്ദുൽ കരീം പൂളക്കൽ എന്ന കരീമാക്കയാണ് ഇന്ന് നമ്മുടെ അതിഥി. നമുക്ക് വിശേഷങ്ങൾ കാണാം. കരീമാക്ക, സ്വാഗതം.
ഉം. സ-
തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ആദ്യമായിട്ടുള്ള ഒരു ചുവടുവെപ്പാണ്.
അതെ.
ഇതിനു മുമ്പില്ല?
ഇല്ല. എൻ്റെ ജീവിതത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ സജീവമായ രാഷ്ട്രീയ രംഗത്തുള്ള ഒരാളാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞ് പണിയൊന്നുമില്ലാതെ നടക്കുന്ന കാലഘട്ടം മുതൽ അടിയന്തരാവസ്ഥ കാലത്ത് അതിൻ്റെ എല്ലാ കെടുതികളും പത്രം മുഖേന വായിച്ച് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സജീവമായിട്ട് രാഷ്ട്രീയത്തിലുള്ള ആളാണ്.
ഈ രാഷ്ട്രീയത്തിലുണ്ട്. ചെറുപ്പം മുതലേ സി പി എമ്മിനൊപ്പമാണ്.
ചെറുപ്പം എന്ന് പറഞ്ഞാൽ കെ എസ് എഫ് എന്ന പിന്നെ വിദ്യാർത്ഥി സംഘടന ഉണ്ട് സി പി എമ്മിന്. ആ വിദ്യാർത്ഥി സംഘടനയിലൂടെ വന്ന് അന്ന് കെ എസ് എഫിൽ മെമ്പർഷിപ്പ് എടുത്ത കാരണത്താൽ എന്നെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് എസ് എഫ് ഐ രൂപീകരിക്കുന്നത്. ആ അങ്ങനെ തുടർന്ന് പോകുന്ന ഇന്നേ വരെ സി പി എമ്മിൻ്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചുകൊണ്ട് പോകുന്ന ഒരാളാണ് ഞാൻ ഇന്ന്. പക്ഷേ ഞാൻ മത്സരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ്. കാരണം ഈ വാർഡ് ഇന്നേ വരെ രൂപീകരിച്ചിട്ട് ഇടതുപക്ഷത്തേക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ സി പി എമ്മിന് അടവും തന്ത്രവും എന്നൊരു നയമുണ്ട്. ആ അടവും തന്ത്രവും എന്ന നയത്തിന്റെ ഭാഗമായിട്ടാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ഈ വാർഡിൽ ഇവിടെ പറയുന്ന മുപ്പത്തിനാല് വീടുകൾ ഇപ്പോൾ ഈ വാർഡ് എഴുപത്തി- ഇരുപത്തിരണ്ടാം വാർഡിലേക്ക് കൂട്ടിച്ചേർത്താണ്. അതിനു മുമ്പ് പത്തൊൻപതാം വാർഡ് ഇന്നേ വരെ പല അടവുകളും പയറ്റിയിട്ട് ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടില്ല. ഈ പ്രാവശ്യം എന്താണെങ്കിലും വാർഡ് പിടിച്ചെടുക്കുക എന്നുള്ള തന്ത്രത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇതിന് ഒരുങ്ങിയിട്ടുള്ളത്. നൂറ് ശതമാനം അത് വിജയത്തിലെത്തും, ലക്ഷ്യത്തിലെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇല്ല.
ഇത് നിലവിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റായ ഷിജി മോളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു വികസന തുടർച്ച വീണ്ടും ഉണ്ടാകില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
വികസന തുടർച്ച എന്ന് പറഞ്ഞാൽ ഷിജിമോൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലക്ക് ഒരു വികസനം ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം സ്വന്തക്കാർക്കും കുടുംബങ്ങൾക്കും സ്വന്തം ആവശ്യങ്ങൾക്കും വേണ്ടി കണ്ട് റോഡുകളും മറ്റും ഉണ്ടാക്കി എന്നുള്ളതല്ലാതെ അതിന് പിന്നെ നാടിന് വേണ്ട ഒരു കാര്യങ്ങൾ മൊത്തം ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നുണ്ട്. പ- പറയുമ്പോൾ യു ഡി എഫിന്റെ കൂടെ ഇവിടെ ഇരുപത്തിരണ്ട് പത്തൊമ്പതാം വാർഡ് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത് member, M L A, M P ഇവരൊക്കെ ഉണ്ടായിട്ടും അവർക്ക് കാര്യലാഭമില്ലാത്ത ഒരു പണിയും. നമ്മളെ പഞ്ചായത്തിൽ കുറുവാ സംഘം എന്നൊരു വിഭാഗം ഉണ്ട്. ഈ കുറുവാ സംഘത്തിനെ സഹായിക്കുന്ന പരിപാടികളല്ലാതെ ഒന്നും തന്നെ നമ്മളെ കാളികാവ് പഞ്ചായത്ത് നടന്നിട്ടില്ല. എന്നെ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ യാതൊരു കാരണവശാലും കുറുവാ സംഘത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ സി പി എം തന്നെ സമൂഹത്തിന് നടക്കാത്തൊരു പരിപാടി പറയുകയാണെങ്കിൽ അതിന് ഞാൻ കൂട്ടുനിൽക്കൂല.
എതിർ സ്ഥാനാർത്ഥി നിങ്ങളും ഒരേ ഏഹ് സൗഹൃദത്തിലുള്ള ആൾ.
ഉം. ഞങ്ങൾ വളരെ സൗഹൃദത്തിലാണ്. ഞാനും മോനും ഒരു ഗ്രൗണ്ട് കമ്മിറ്റിന്റെ സെക്രട്ടറിയും പ്രസിഡന്റായി കണ്ട് ആറു വർഷം ഒരുമിച്ച് പണിയെടുത്ത ആൾക്കാരാണ്.
അപ്പോൾ ഈ മത്സരത്തെ നിങ്ങൾ ഒരു സൗഹൃദപരമായിട്ടാണ്.
സൗഹൃദ മത്സരമായിട്ടേ കാണുള്ളൂ. എൻ്റെ സഹോദരൻ എന്ന നിലക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. സവാദും ഞാൻ ആര് തെറ്റിയാലും ഞങ്ങൾ തെറ്റൂല. കാരണം ഞങ്ങൾ പൂങ്ങോടിന്റെ പ്രദേശത്തെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് രേഖകളും റെക്കോർഡുകളില്ലാത്ത ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ഒന്നേ മുക്കാൽ ഒരു ഏക്കർ എഴുപത്തിരണ്ട് സെന്റ് സ്ഥലം. അത് ഞങ്ങൾ തന്ത്രപൂർവമായ ഇടപെടൽ കാരണം ആണ് ഞങ്ങളതിന് പട്ടയം ഉണ്ടാക്കിയത്. ആ പട്ടയം ഉണ്ടാക്കാൻ പല വളവുകളും ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. വളവ് അതെന്താണെന്ന് ഇപ്പം ചാനൽ മുഖാന്തരം പറയുന്നില്ല. അതെല്ലാം അങ്ങനെയാണ് അത് ഉണ്ട്. പക്ഷേ ഞങ്ങളൊക്കെ പത്ത് നാൽപ്പത് കൊല്ലത്തെ നികുതിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഞങ്ങളതിന് പട്ടയത്തിന് അപേക്ഷിച്ച് പട്ടയം കിട്ടിയത്. പൂങ്ങോട് സ്കൂൾ ഗ്രൗണ്ട്.
ഇപ്പോൾ നിങ്ങൾ ഈ വാർഡ് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പുതിയതായിട്ട് എന്തെങ്കിലും ഒരു പുതിയ കൺസെപ്റ്റ് നിങ്ങളുടെ കാഴ്ചപ്പാട് വാർഡിന്റെ വികസനവുമായി ബന്ധപ്പെട്ട്?
വാർഡിന്റെ വികസനമായി എന്തെങ്കിലും എന്നെ എന്നാൽ കഴിയാവുന്നത് ഏതെല്ലാം നിലക്ക് ഇടപെട്ട് കൊണ്ടുവരാൻ പറ്റുമോ അത് ഞാനൊരു സ്ഥിരം ഒരു സംവിധാന നിലക്ക് ഗ്രൗണ്ട് ഉണ്ടാക്കി എന്ന് പറയുന്ന പോലെ തന്നെ അത് ഉണ്ടാവും. പിന്നെ ഒരു കാരണം, ഞാൻ പൂങ്ങോട് സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് പൂങ്ങോട് സ്കൂൾ ഇപ്പം നിലവിലില്ലേ ആ സ്ഥാനത്തേക്ക് മാറിയത്. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന്റെ കയ്യിൽ ഒരു എമൗണ്ട് കിട്ടി. ഫിഫ്റ്റി പെർസെൻറ്റ് നാട്ടുകാരും ഫിഫ്റ്റി പെർസെൻറ്റ് ഗവൺമെൻറ്റും തന്നു. ഗവൺമെൻറ് ഒരു എമൗണ്ടിൽ കുറച്ച് സാധനങ്ങൾ കളിക്കോപ്പുകളും മറ്റു സാധനങ്ങളും തന്നു, ബാക്കി കുറച്ച് പൈസ തന്നു. ബാക്കിയുള്ളത് വി പി വീരാൻകുട്ടി എന്നൊരാൾ ഹെഡ്മാഷും ഞാൻ പി ടി എ പ്രസിഡന്റ് അടക്കം പതിനൊന്ന് അംഗ കമ്മിറ്റി ഇവിടെ ഹാ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് രണ്ട് റൂമിലെ ക്ലാസ് റൂം ഇപ്പം നിലനിൽക്കുന്ന ആ ഭാഗത്ത് സ്കൂളിൽ തുടക്കം കുറിക്കുന്നത്. അതിനുശേഷമാണ് ആ സ്ഥലം, അതിനുശേഷമാണ് പിന്നെ മറ്റുള്ള ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുള്ളത്. ആ സ്ഥലം അതുപോലെ റവന്യൂവിൻ്റെ സ്ഥലമായിരുന്നു. ആ റവന്യൂവിൻ്റെ സ്ഥലം കിട്ടാൻ വേണ്ടി വി പി വീരാൻകുട്ടി മാഷെ ഈ സമയത്ത് സ്മരിക്കാതെക്കാൻ പറ്റൂല. അതിന് വില്ലേജ് ഓഫീസും താലൂക്ക് ഓഫീസും കളക്ടറേയും പോയി കണ്ട് ശേഷമാണ് ആ സ്ഥലം റവന്യൂ ഡിപ്പാർട്ട്മെന്റ് സ്കൂളിൽ വിട്ടുകിട്ടുന്നത്. അതിനുശേഷമാണ് ഈ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന്റെ ബിൽഡിംഗ് അവിടെ കൊണ്ടുവരുന്നത്. അന്നത്തെ പി ടി എ പ്രസിഡന്റാണ് ഞാൻ. കല അന്നത്തെ കളക്ടർ ഭരത്ഭൂഷണാണ് അതിന് തറക്കല്ലിട്ട്.
ഈ നിലവിലിപ്പോൾ എത്ര റൗണ്ട് ഫീൽഡ് വർക്ക് കഴിഞ്ഞ റൗണ്ട്?
ഞാൻ നിലവിൽ എത്ര റൗണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ മുപ്പത്തിനാല് വീടുകൾ ഒഴിച്ച് ഇവിടെ എനിക്ക് ചെറുപ്പം മുതലേ പരിചയമുള്ള ഏരിയ ആ വീടുകൾ തന്നെ ബാക്കിയുള്ള ഈ വാർഡുകൾ ആ ഇപ്പൊ വോട്ടില്ല വാർഡാണിത്.
നിങ്ങൾക്ക് വോട്ടുള്ള വാർഡാണിത്. നിങ്ങൾക്ക് വോട്ടുള്ള വാർഡ്
വോട്ടില്ല വെച്ചാൽ നമ്മൾ കൂട്ടിച്ചേർത്തൊരു ഭാഗമാണിത്, പഴയ വാർഡ്
അതല്ല, നിങ്ങളെ വോട്ട് ഈ വാർഡിലാണ്
അല്ല. എൻ്റെ വോട്ട് ഇരുപത്തൊന്നാം വാർഡിലാണ്.
ആണ്. അപ്പൊ നിങ്ങൾ ഇവിടെ അതിഥിയായി വന്ന സ്ഥാനാർത്ഥിയാണ്.
അതിഥിയായിട്ട് വന്നതല്ല, ഞാൻ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വന്നതിന് ശേഷം പാർട്ടി നേതൃത്വം എന്നെ ചുമതലപ്പെടുത്തിയ ഒരു ഏരിയയാണ് ഈ ഇരുപത്തിരണ്ടാം വാർഡിലെ പൂങ്ങോട് ബ്രാഞ്ച് എന്ന് പറയുന്നത്. ഈ പൂ ഇരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ബ്രാഞ്ചിൽ തന്നെ നിരന്തരം
പ്രവർത്തന മണ്ഡലം ഇവിടെ.
പ്രവർത്തന മണ്ഡലം ഇതാണ്. ഇവിടെ ഏത് വീട്ടിലേക്കും അടുക്കളയ്ക്ക് നേരിട്ട് കയറി ചെല്ലാൻ പറ്റാവുന്ന ഒരു സ്ഥിതിയുണ്ട് എനിക്ക്. അതാണ് എൻ്റെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതീക്ഷ.
അപ്പോൾ വളരെ വിജയപ്രതീക്ഷയിലാണ്.
വളരെ വിജയപ്രതീക്ഷയിലാണ്, യാതൊരു സംശയമില്ല.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും.
ആ.